എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും KERALA PSC TIPS&TRICKSന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു വരുന്ന ഭാഗം, ഒരു കൺഫ്യൂഷൻ അടിക്കുന്ന ഭാഗമാണ്. അതുപോലെ നമുക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇപ്പൊ ഈ അടുത്ത് നടന്ന എക്സാമുകളിലെല്ലാം ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റേഷൻ ആണ്. കാരണം ഇത് നമ്മൾ പ്ലസ് 1 പ്ലസ് 2 ഒരു ഏരിയയിൽ തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഇതിപ്പോ അവിടെ നിന്ന് എടുത്തിട്ടുള്ള ഒരു നോട്ട്സ് ആണ് നിങ്ങൾക്ക് തരുന്നത്. കാരണം ഈ അടുത്ത നടന്ന എക്സാമിലൊക്കെ വരുന്നുണ്ട്. നാളെ നമുക്ക് പോകുന്ന എക്സാമുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പൊ കേവല ഭൂരിപക്ഷം എന്താണ്, എന്താണ് ആനുപാതിക പ്രാതിനിധ്യം എന്താണ്, എന്താ കേവല ഭൂരിപക്ഷ സമ്പ്രദായം പഠിക്കാറുണ്ട്, അതുപോലെ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പഠിക്കാറുണ്ട് അല്ലെ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന എക്സാമിൽ തന്നെ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയെ ചോദിച്ചിട്ട് സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ഡീപ്പായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് അറിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു മാർക്ക് കിട്ടുള്ളൂ. പഠിക്കുന്നവർ എന്ത് ചെയ്യും, ആ മാർക്കും കൊണ്ടുപോകുക. പഠിക്കാതിരുന്നാൽ നമ്മളിവിടെ മാർക്ക് കമ്മിയാകുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ആ മാർക്ക് പോകാൻ പാടില്ല. ഇത് പ്ലസ് 1 പ്ലസ് 2 ഏരിയയിൽ കിടക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് അത് എന്ത് ചെയ്യണം, ഇതിനോട്ട് നിങ്ങൾ കൂടി ഷെയർ ചെയ്യണം. അപ്പൊ ഇതെന്താണെന്നുള്ളത് നമുക്കൊന്ന് വ്യക്തമായിട്ട് പഠിക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് കേവല ഭൂരിപക്ഷം എന്താണെന്ന് പഠിക്കാം കേട്ടോ. എന്താണ് കേവല ഭൂരിപക്ഷം? FPTP അല്ലേ? നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ഇവിടെ ഈ ഒരു പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായി രാജ്യത്തെ വിഭജിച്ചിരിക്കുന്നു. ഈ ഒരു കേവല ഭൂരിപക്ഷം പറയുമ്പോൾ ഒരു ചെറിയ ഭൂപ്രദേശവും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരം അവിടെ എന്താണ്, വലിയ ഭൂപ്രദേശമാണ്. ആ ഒരു രണ്ട് വ്യത്യാസം ആദ്യം മനസ്സിലാക്കുക. കേവല ഭൂരിപക്ഷം പറയുമ്പോൾ നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായിട്ട് രാജ്യത്തെ എന്ത് ചെയ്യും, വിഭജിച്ചിരിക്കുന്നു. ഇനി രണ്ടാമത് മനസ്സിലാക്കേണ്ടത് എല്ലാ നിയോജക മണ്ഡലം, അപ്പൊ നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകളാണല്ലോ. ഇനി എല്ലാ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. അപ്പോ ഒരു 25 നിയോജക മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ 25 നിയോജക മണ്ഡലങ്ങളിൽ നിന്നും എന്ത് ചെയ്യും, ഓരോ പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് 25 പ്രതിനിധികളെ മൊത്തമായിട്ട് എന്ത് ചെയ്യും, തെരഞ്ഞെടുക്കും. ഇനി വോട്ടർമാര്, ഇനി നമ്മളൊരു വോട്ടർമാരാണെന്ന് വെക്കുക. നമ്മൾ ആർക്കാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ വോട്ട് നൽകുക? സ്ഥാനാർത്ഥിക്കാണ് കേട്ടോ. വോട്ടർമാര് ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്. ഇനി ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ എന്ത് ചെയ്യാം, ലഭിക്കാം. ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിലും ലഭിക്കാം. ഇനി വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക്, നമ്മളിപ്പോ ഇവിടെ വോട്ട് ചെയ്യുന്നത് ആർക്കാണ്, ഒരു സ്ഥാനാർത്ഥിക്കാണ് അല്ലേ. അപ്പൊ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം ഭൂരിപക്ഷം വോട്ട് ലഭിക്കണം എന്നില്ല. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കണം എന്നില്ല. എവിടെ? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ. ഉദാഹരണം നമ്മുടെ ബ്രിട്ടനും ഇന്ത്യയും ഇതിന് ഉദാഹരണമാണ്. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കണമെന്നില്ല. അതായത് ഇപ്പൊ ഇവിടെ ഒരു പാർട്ടി, ഇവിടെ ഒരു പാർട്ടി, രണ്ട് പാർട്ടിക്കും എന്താണ് 50% 50%. അപ്പൊ ഇവിടെ ഒരു പാർട്ടി വിജയിക്കണമെങ്കിൽ ഇവിടെ 50% പ്ലസ് ഒരു വോട്ടും കൂടി കിട്ടിയാലാണ് എന്തായുള്ളൂ, വോട്ടിൽ ഭൂരിപക്ഷം വരുള്ളൂ. പക്ഷെ അങ്ങനെ ലഭിക്കണം എന്നില്ല. ഏതില്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കേവല ഭൂരിപക്ഷത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായിട്ട് രാജ്യത്തെ വിഭജിച്ചിരിക്കുന്നു. എല്ലാ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്. ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കാം. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കണം എന്നില്ല. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ നമ്മൾ അവിടെ ഒന്ന് കുഴയില്ലേ? കാരണം എന്താണ്, എങ്ങനെയാണ് ഈ ഭൂരിപക്ഷം കിട്ടാതെ വിജയിക്കുക എന്ന് ചിന്തിക്കില്ലേ? പക്ഷെ ഇവിടെ ഭൂരിപക്ഷം, അതായത് 50% പ്ലസ് 1 വോട്ട് ലഭിക്കണം എന്നില്ല. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയ്ക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? നമ്മുടെ ഇന്ത്യ അതിൽപ്പെടുന്നതാണ് കേട്ടോ. പിന്നെ കൂടെ ബ്രിട്ടനും. നേരത്തെ നമ്മൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പറഞ്ഞു അല്ലെ? അതില് ആ FPTPയുടെ ഫുൾ ഫോം ഒന്ന് നോക്കണം. First past the post system കേട്ടോ. F first, P past, T the, P എന്താണ്? Post system. First past the post system. ഇനി നമുക്ക് അടുത്തത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ, PR. എന്താണ് PR? Proportional representation. Proportional representation എന്നാണ് അതിന്റെ ഫുൾ ഫോം. നാളെ ഒരു എക്സാമിന് ചോദ്യം വന്നാൽ ദയവ് ചെയ്തിട്ട് ഇതിനൊന്ന് കളഞ്ഞിട്ട് മാർക്ക് കളഞ്ഞിട്ട് ഇവിടെ വരരുത് കേട്ടോ. ആനുപാതിക പ്രാതിനിധ്യം PR എന്താണ്? Proportional representation. നാളെ വരും എക്സാമിൽ വരും, എന്തായാലും തിരിച്ചു മറിച്ച് PSC ആണ്. നമുക്ക് ഇന്നത്തെ നിലവാരം ഒക്കെ അറിയാം. അടുത്ത LD ലെവലൊക്കെ നമ്മൾ എങ്ങനെയായാലും പഠിക്കണം. ഇത് കാരണം പ്ലസ് 2 ഹയർ സെക്കൻഡറി ഭാഗത്ത് കിടക്കുന്ന ഏരിയ ആണ് ഇത്. അപ്പം നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഇത് നന്നായിട്ട് പഠിക്കണം. ഇനി ഇതേപോലെ ഇതിപ്പോ നമ്മൾ നോക്കിക്കേ, കേവല ഭൂരിപക്ഷം, ആനുപാതിക പ്രാതിനിധ്യം രണ്ടും വ്യവസ്ഥകൾ തിരിച്ചറിഞ്ഞു. ഇതൊന്നും നമ്മളിങ്ങനെ വൈഡായിട്ട് പഠിക്കുന്നതിനെക്കാട്ടി നല്ല നമ്മളിങ്ങനെ ടോപ്പിക്കുകളൊക്കെ എടുത്തെടുത്തെടുത്ത് പഠിച്ച് പഠിച്ച് കുറെ പഠിച്ചുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. നല്ല രീതിയിൽ റിവിഷൻ അടിക്കണം, നല്ല രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം. റിവിഷൻ മസ്റ്റാണ്. നിങ്ങൾ എത്രത്തോളം റിവിഷൻ ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം റിവിഷൻ ചെയ്താൽ അന്നാൽ തന്നെ മാർക്കാക്കി മാറ്റാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ലോകസഭ എന്താണ്, രാജ്യസഭ എന്താണ്, രണ്ടിന്റെ വ്യത്യാസങ്ങൾ എന്താണ്, അങ്ങനെയൊക്കെ എന്ത് ചെയ്യണം, മാർക്ക് അങ്ങനെയൊക്കെ പഠിച്ച് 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 മാറ്റുമ്പോഴാണ് നമുക്ക് മാർക്കുകളൊക്കെ അങ്ങോട്ട് കൂടി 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 വരിക. അപ്പൊ അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ തരാം. അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചാനൽ കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾക്കറിയാലോ ഒരു ടൈമിന്റെ വില എന്താണെന്നുള്ളത് എന്നെക്കാളും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കണം. അപ്പോൾ ആ ടൈമൊക്കെ നമ്മളൊക്കെ ഫാമിലി അല്ലേ, അപ്പോൾ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. എന്നിട്ട് ഞാൻ ഇത് ഇങ്ങനെ ഓരോരോ ഏരിയ പഠിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിക്കും, അയ്യോ ഇത് അവർക്ക് കൊടുക്കണ്ടേ, അങ്ങനെ പഠിക്കാം. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ആനുപാതിക ഇതിങ്ങനെ പഠിച്ചു, ഇത്രയും നല്ല നോട്ടല്ലേ, അപ്പോൾ അവർക്ക് കൊടുക്കാം എന്ന് ചോദിക്കും. ഇനി ഇപ്പോൾ ലോകസഭ രാജ്യസഭ അതിൻ്റെയൊക്കെ രണ്ടിൻ്റെ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചു. ഇനി അതിൻ്റെ ക്ലാസ് വരുമ്പോൾ അതിൻ്റെ അങ്ങനെ തരും, അങ്ങനെ എന്ത് ചെയ്യുക, അങ്ങനെ തന്ന് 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 പോകാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എത്ര എന്താ പറയുക ക്വാളിറ്റി ഉള്ള നോട്ട്സ്, അതായത് ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരും. എന്തായാലും വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ ക്ലാസ് ചെയ്യില്ല കേട്ടോ, അത് 100% ഉറപ്പാണ്. നിങ്ങൾ താഴെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ക്ലാസ്സുകൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് ആവശ്യപ്പെടണം, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലൊക്കെ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിട്ട് കേട്ടോ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ചെയ്യാനായിട്ട് അറിയാം. നല്ല ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുള്ളതും അറിയാം. അതൊന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. ഇനി നമുക്ക് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ എന്താ നോക്കാം. നമ്മൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ എന്ത് പറഞ്ഞു, നേരത്തെ തന്നെ പറഞ്ഞു, ചെറിയ ഭൂപ്രദേശങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ആനുപാതിക പ്രാതിനിധ്യത്തിൽ അങ്ങനെയല്ല. അവിടെ എന്ത് വരും, വലിയ ഭൂപ്രദേശത്തെ നിയോജക മണ്ഡലങ്ങളാക്കിയിട്ടായിരിക്കും എന്ത് ചെയ്യുക, നിജപ്പെടുത്തിയിട്ടുണ്ടാകുക. ചിലപ്പോൾ എന്ത് ചെയ്യും, രാജ്യം മുഴുവൻ ഒറ്റ നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒന്നിലധികം പ്രതിനിധികളെ തെരഞ്ഞെടുക്കാം. ചിലപ്പോൾ രാജ്യം മുഴുവൻ ഒറ്റ നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒന്നിലധികം പ്രതിനിധികളെ തെരഞ്ഞെടുക്കാം. വോട്ടർമാര് പാർട്ടിക്കാണ് വോട്ട് നൽകുന്നത്. ഇവിടെ നിന്ന് ശ്രദ്ധിക്കണേ, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ എങ്ങനെയാണ് വോട്ടർമാര് സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്. നമ്മൾ ആർക്കാണ്, പാർട്ടി നോക്കിയിട്ടാണ് നമ്മൾ വോട്ട്. നമ്മൾ ഇപ്പോൾ ഒരു ചിഹ്നം തന്നിട്ട് ഇതിലേക്ക് ഇത് മൂന്ന് ചിഹ്നം തന്നിട്ട് ഇതിൽ ഏത് ഇഷ്ടപ്പെട്ട ചിഹ്നം നിങ്ങൾ വോട്ട് ചെയ്യൂ, അങ്ങനെയാണോ? ഇല്ല അല്ലെ. നമ്മളൊരു സ്ഥാനാർത്ഥി ഉണ്ടല്ലേ, നമുക്ക് ഓരോ സ്ഥാനാർത്ഥി ഉണ്ട്. അതാണ് നമ്മൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ പറഞ്ഞത്. ബ്രിട്ടനും ഇന്ത്യയും കേവല ഭൂരിപക്ഷ വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണെന്ന് പഠിച്ചത്. ഇവിടെ വോട്ടർമാര് പാർട്ടിക്കാണ് വോട്ട് നൽകുന്നത്. ഓരോ പാർട്ടിക്കും അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായി സീറ്റ് ലഭിക്കുന്നു. എങ്ങനെയാണ്? ഓരോ പാർട്ടിക്കും അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായി, ഇവിടെ ഈ വാക്കൊന്ന് ശ്രദ്ധിക്കണേ, ആനുപാതികമായി സീറ്റ് ലഭിക്കുന്നു. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കുന്നു. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് അവിടെ നമ്മൾ ഭൂരിപക്ഷം വേണം പറഞ്ഞോ? ഇല്ല, ഭൂരിപക്ഷം വോട്ട് ലഭിക്കുന്നു. ഉദാഹരണം ഇസ്രായേലും നെതർലാൻഡും. ഈ ഇതാണ് ഇങ്ങനെ ഞാൻ ഈ ആനുപാതികമായി എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു എക്സാമ്പിൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്രധാനമന്ത്രി രാജിവെക്കുകയോ മരണപ്പെടുകയോ ചെയ്താൽ ആ മന്ത്രിസഭ തന്നെ ഇല്ലാതാകും. സത്യം പറയട്ടെ, ഞാൻ നിങ്ങളോട് ആ ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ നമുക്കറിയാം അദ്ദേഹം രാജിവെക്കുകയാണെങ്കിൽ ആ മന്ത്രിസഭ നമുക്ക് പോകാന്നറിയാം. പക്ഷെ ഒരു വ്യക്തി മരണപ്പെട്ടു, ആ പ്രധാനമന്ത്രി മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ മന്ത്രിസഭനെ തന്നെ ഇല്ലാതാക്കുമോ? അതെനിക്ക് നല്ലൊരു കൺഫ്യൂഷൻ. സത്യമാണ്, മന്ത്രി രാജിവെക്കുകയോ പ്രധാനമന്ത്രി രാജിവെക്കുകയോ മരണപ്പെടുകയോ ചെയ്താൽ ആ മന്ത്രിസഭ ഇല്ലാതാകും എന്നുള്ളത് സത്യം പറയാം. അന്നാണ് നമുക്ക് ആ ക്വസ്റ്റ്യൻ വായിക്കുക. അതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ ഓരോ പോയിന്റും എന്ത് ചെയ്യണം, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വായിക്കണം കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാരൊന്ന് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. അത് നമുക്ക് തീർച്ചയായിട്ടും അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.